വയനാട്ടിൽ 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന 3 പോത്തുകളെ മോഷ്ടിച്ച് കടന്നു കളഞ്ഞയാളെ ഒരാഴ്ചക്കുള്ളിൽ ബത്തേരി പോലീസ് പിടികൂടി. മൂലങ്കാവ് സ്വദേശി ചോമ്പാളൻ വീട്ടിൽ മജീദാണ് പിടിയിലായത്.
വെള്ളിയാഴ്ച രാത്രിയാണ് മോഷണം. മൂലങ്കാവ് വട്ടുവാടി എന്ന സ്ഥലത്ത് താമസിക്കുന്ന മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള 3 പോത്തുകളെയാണ് മോഷ്ടിച്ച് മജീദ് വണ്ടിയിൽ കടത്തിയത്. പോത്തുകളെ തൊട്ടിൽപ്പാലം സ്വദേശിക്ക് 50,000 രൂപയ്ക്ക് വിൽക്കുകയായിരുന്നു. നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയ അന്വേഷണം നടത്തിയുമാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. SI കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. സീനിയർ CPO Rajeesh, CPOമാരായ അജ്മൽ, വരുൺ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. 24 വയനാട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.